രാവിലെ മക്കളെ എല്ലാം വിട്ട് ജോലിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങൾ യാത്രയ്ക്ക് ഇറങ്ങിയത്. കൊച്ചി വരെ പോവാം കേട്ടോ. മക്കൾ സ്കൂളിൽ പോയിരിക്കുകയാണ്. മക്കളെ സ്കൂളിൽ ചെന്ന് സർപ്രൈസായിട്ട് അവരെ വിളിച്ചുകൊണ്ട് വേണം പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി കേട്ടോ. ആദ്യം മോൻകുട്ടനെ കയറി വിളിക്കുകയാണേ. അത് കഴിഞ്ഞ് അവളെയും വിളിച്ച് ഓഫീസ് റൂമിൽ ചെന്ന് പ്രിൻസിപ്പലിനെ കണ്ട് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇനി ഞാൻ അവരുടെ ആ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ചേട്ടൻ്റെ പെങ്ങളുടെ വീട്ടിൽ ചെന്ന് അവരുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഞങ്ങൾ നേരെ യാത്ര തിരിച്ചേ. എൻ്റെ ഒരു ജോലിയുടെ ആവശ്യത്തിന് കുറച്ച് സാധനമൊക്കെ എടുക്കാനായിട്ട് നമ്മൾ ബ്രോഡ്വേ വരെ പോവാം. എപ്പോഴും ഞാൻ ബസ്സിലാണ് പോകുന്നത്. ഇന്ന് ഏട്ടന് ലീവായതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു നമുക്കെങ്കിൽ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് രണ്ടുപേരും കുഴഞ്ഞിരിക്കുക കേട്ടോ. പ്രതീക്ഷിക്കുന്നില്ലല്ലോ സ്കൂളിൽ ചെന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നുള്ളത്. അവർക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ ബാഗിലുണ്ട്. അവർ വണ്ടിയിലിരുന്ന് ഫുഡ് കഴിച്ചോളാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പെട്ടെന്നുള്ള യാത്രയായതുകൊണ്ട് ഞങ്ങൾ ഫുഡൊന്നും എഴുതിട്ടില്ല. സാധാരണ ഞങ്ങൾ പോകുമ്പോൾ ഫുഡൊക്കെ ബാഗിൽ കരുതിയിട്ടൊക്കെയാണ് പോകുന്നത്. ഇപ്പം നമ്മൾ അരൂര് പാലമായി കേട്ടോ. കുറേ പാലം കയറി ഇറങ്ങി വേണം പോകാനായിട്ട്. പോകുന്ന വഴി കുറേ സമയം ഞാൻ ലൈവൊക്കെ ചെയ്തായിരുന്നു. എല്ലാവരോടും വിശേഷമൊക്കെ പറഞ്ഞു. ഞങ്ങളങ്ങനെ എത്താറായി കേട്ടോ. ഭയങ്കര ബ്ലോക്കാണെന്നേ റോഡ് പണി ആയതുകൊണ്ട്. ഇത് നമ്മുടെ എറണാകുളം മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടുള്ള ബ്ലോക്കാണേ. അങ്ങനെ ഞാൻ വണ്ടിയിലിരുന്നുകൊണ്ട് കണ്ടു ഒരു വൈറ്റ് താറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ താറ്. കണ്ടോ, അത് കണ്ടപ്പോഴത്തേക്കും കുറച്ച് സമയം ഞാൻ അതൊക്കെ നോക്കി നിന്നു. ഭാവിയിൽ എപ്പോഴെങ്കിലും ഇതൊക്കെ എടുക്കണമെന്നൊരാഗ്രഹമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ബ്രോഡ്വേയിലെത്തി. ഇതാണ് കേട്ടോ എള്ളത്തിരിക്ക് എടുക്കുന്ന തുണിയാണേ. അവിടെ സ്റ്റോക്ക് കുറവായിരുന്നു, കുറച്ച് പൊട്ടിക്കണമായിരുന്നു. അവിടെ ഇരുന്ന സ്റ്റോക്ക് നമുക്ക് പറ്റത്തില്ല, പോളിസ്റ്റർ കലർന്ന തുണിയായിരുന്നു. അത് നമുക്ക് തിരി കത്തത്തില്ല, നമുക്ക് കംപ്ലൈൻറ്റ് പറയും, ഒത്തിരി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരെ കൊണ്ട് വേറെ ലഗേജ് ഇരുന്നത് ഞാൻ കുറേ അഴിപ്പിച്ചിട്ട് അതിനകത്ത് നമുക്ക് പറ്റുന്ന തുണി നോക്കി എടുക്കുക കേട്ടോ. സാധാരണ അവരെടുത്ത് എനിക്ക് വെക്കും, ചെല്ലുമെന്ന് വിളിച്ച് പറയുമ്പോഴത്തേക്കും നല്ലതെടുത്ത് വെക്കും. പക്ഷേ ഇത്തവണ എടുത്ത് വെച്ചത് എനിക്കത്ര പറ്റ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ നമ്മളൊരു പത്ത് മുന്നൂറ് തുണി മീറ്റർ തുണിയെല്ലാം എടുത്തിട്ട് ഇറങ്ങി. ഹോൾസെയിലിൻ്റെ റീറ്റെയിൽ സെയിലുള്ളൊരു കടയാട്ടോ. എല്ലാം കിട്ടും നമുക്ക് അവിടുന്ന്, എല്ലാത്തിൻ്റെതും സ്കൂൾ ആവശ്യത്തിനുള്ളതും എല്ലാം. സാധാരണ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നതാണ്. ഇത്തവണ ബഡ്ജറ്റ് കമ്മിയായതുകൊണ്ട് വലുതായിട്ടൊന്നും വാങ്ങിച്ചില്ല. പിന്നെ മക്കളെയും കൊണ്ടൊന്ന് ചെറുതായിട്ട് കറങ്ങി കേട്ടോ. അവൻ അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് പോകുന്നത് അവന് ബോൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ബോൾ വാങ്ങിക്കാനാണ് അച്ഛൻ്റെ കയ്യും തൂങ്ങി നടക്കുന്നത്. സാധാരണ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്കും നല്ല പൈസ ചിലവാണ് ഞങ്ങൾക്ക്. കണ്ടോ എന്തൊക്കെയാണെന്ന് നോക്കിയത്. എന്തിൽ ഏത് കടയിൽ കയറിയാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കും. ഇത്തവണ ഒന്നും നോക്കാതെ നേരെ പോകുന്നത് ഈ സ്ഥലത്തോട്ടാണേ. അതായത് ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം നമുക്ക് നല്ല ക്വാളിറ്റിയിൽ എങ്കിൽ വലിയ പ്രൈസില്ല, നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. എപ്പോൾ ഇവിടെ വന്നാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിക്കാൻ വാങ്ങിച്ചുകൊണ്ടേ പോകത്തുള്ളേ. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ കയറിയിട്ട് ഇച്ചിരി കപ്പലണ്ടി ഈന്തപ്പഴമൊക്കെ വാങ്ങിച്ചു കേട്ടോ. കപ്പലണ്ടി കുറച്ചേ വാങ്ങിച്ചുള്ളൂ, അവർ വണ്ടിയിലിരുന്ന് അപ്പം തന്നെ കഴിച്ച് തീർക്കും. ഈന്തപ്പഴം വാങ്ങിച്ചു. ഈന്തപ്പഴം നല്ല ബെസ്റ്റ് ക്വാളിറ്റിയാണേ. ഇവിടെ വരുമ്പോൾ ഞാൻ സാധാരണ കുറച്ചധികം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യും. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഒന്നും കൂടെ പോകേണ്ടതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഞാൻ വാങ്ങിച്ചുള്ളൂ.
കണ്ടോ, കയറിക്കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ടേ നമ്മൾ ഇറങ്ങത്തുള്ളൂ. അതുപോലെ നല്ല തിരക്കും കേട്ടോ, എപ്പോൾ ചെന്നാലും ഇതേ തിരക്കാണ്. ബില്ലടിക്കാനൊക്കെ നമ്മൾ കുറേ നേരം നിൽക്കണം. പക്ഷെ നമുക്ക് കയറിയിട്ട് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് അവരോട് പറഞ്ഞാൽ മതി. എല്ലാത്തിൻ്റെയും പ്രൈസ് അവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ കയ്യിലെ പൈസ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വാങ്ങിക്കാം. പിന്നെ ഞാനൊരു ആയുർവേദ കടയിൽ കയറിയിട്ട് താളി, ഇത് ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും ഇവിടുന്ന് താളി വാങ്ങിച്ചുകൊണ്ട് പോകും കേട്ടോ. തലയിലെ പേനൊക്കെ പോകാനുള്ളൊരു താളിയാണ്, മോക്ക് വേണ്ടിയിട്ട് വാങ്ങിക്കുന്നത്. എപ്പോഴും അഞ്ചാറ് പാക്കറ്റ് ഒരുമിച്ച് വാങ്ങിക്കും. പക്ഷേ ഇന്നവിടെ ഒറ്റ പാക്കറ്റേ ഉള്ളായിരുന്നു. പിന്നെ ഇത് ഞാൻ സ്ഥിരം വാങ്ങ വരുന്ന വേറൊരു കടയാണ് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ നൂലൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇന്ന് വന്നപ്പോഴത്തേക്ക് അവിടെ നൂലിൻ്റെ സ്റ്റോക്ക് ഇല്ലായിരുന്നു. അവിടുന്ന് മോൻകുട്ടിന് ബോൾ വാങ്ങിച്ചു. ആ അച്ഛനും മോനും ബോൾ നോക്കുക കേട്ടോ. അവന് ഇഷ്ടപ്പെടണ്ടേ, അവൻ വേറെ എന്തിലൊക്കെയോ പിടിച്ചു. പക്ഷെ അവന് ആവശ്യമുള്ളത് മാത്രം വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ടോയ്സൊക്കെ വെച്ചിരിക്കും. ഓരോ ടോയ്സ് കാണുമ്പോഴും അവൻ്റെ കണ്ണൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ പതുക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് വിഷയം മാറ്റി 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 അവനെ കൊണ്ടുപോകാം കേട്ടോ. അവനെ കടയിൽ കയറ്റി കഴിഞ്ഞാൽ ഒന്നും നിർബന്ധം പിടിക്കത്തില്ല. പക്ഷെ അവന് വണ്ടിയോടൊക്കെ ഭയങ്കര ക്രേസാണ്. അതുകൊണ്ട് ആവശ്യത്തിനുള്ള സാധനമൊക്കെ വാങ്ങിച്ചു കൊടുത്തു, അത്ര തന്നെ. കണ്ടോ പാത്രങ്ങളൊക്കെ ഈ സൈഡിൽ വന്നപ്പോഴത്തേക്കും അവൾ എന്നോട് പറഞ്ഞു, അമ്മ അങ്ങോട്ട് നോക്കണ്ട, അവിടെ പാത്രമൊക്കെയാണെന്ന് പറഞ്ഞു. ഓക്കേ, ഞാൻ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ വണ്ടി കയറി യാത്രയായി കേട്ടോ. ഇപ്പം സമയം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും കണ്ടോ ആറ് മണിയായി. രാവിലെ പതിനൊന്ന് മണിക്ക് പോയിട്ട് ആറ് മണി.